അപ്പോൾ എന്നോടൊരു പോലീസുകാരൻ ചോദിച്ചു, നിന്റെ വണ്ടിയാണോ ചോദിച്ചു. ആ, നിന്റെ യൂണിഫോം എവിടെ ചോദിച്ചു. അപ്പോൾ യൂണിഫോമിനെ പറ്റിയൊരു ഫൈൻ ഉണ്ട് 250 എന്നൊക്കെ പറഞ്ഞ്. Hello guys, good morning. അപ്പോൾ ഇന്ന് നമ്മൾ വർക്കിന് ഇറങ്ങുകയാണ്. നമ്മൾ ഇന്നലെ വണ്ടി കഴുകിയിട്ടൊന്നുമില്ല കേട്ടോ. വണ്ടി ഇന്ന് നമുക്ക് കഴുകാൻ പറ്റുമോ നോക്കണം. ഇന്ന് കുറച്ചധികം സാധനങ്ങളുണ്ട്. പഴം വണ്ടിയെ ഇന്നലെ നമ്മൾ കഴുകണമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ കഴുകാൻ പറ്റിയില്ല. രാത്രി ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ക്ലീൻ ആക്കാണ്ട്. സീറ്റിലൊക്കെ ആകെ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ മറ്റേ കസ്റ്റമറിൻ്റെ കഴിഞ്ഞതിന് ശേഷം വണ്ടി സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ട്. ഇന്നലെ നമ്മൾ 271 കിലോമീറ്റർ ഓടിയിട്ടുണ്ട് കേട്ടോ. 5000 എത്ര ഓടിയില്ലേ ഏൺ ചെയ്തില്ലേ. അപ്പോൾ അത് സീറോ ആക്കട്ടെ, സീറോ ആക്കിയിട്ടുണ്ട്. നമ്മളെ സ്റ്റാർട്ടിങ് കഴിയുമ്പോഴത്തേനെ വണ്ടി ഒന്ന് ക്ലീൻ ആക്കട്ടെ, ആകെ പൊടിയാണ്. ഇവിടെ ആ ചെക്ക ഇരുന്നീനെ. നമുക്ക് ഇന്ന് തൃപ്പൂണിത്തറ ഭാഗത്തോട്ടൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരു 8 മണി 9 മണി സമയമാകുമ്പോൾ മറ്റേ അവിടെ ഷോറൂമിൽ കയറ്റിയിട്ടേ അവിടെ ഒരു വാട്ടർ സർവീസ് നമുക്ക് ഫ്രീ ഉണ്ട്. ആ ഭാഗത്തെങ്ങാനും അവിടെ എവിടെയെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് വണ്ടി ക്ലീൻ ചെയ്യാം. കാരണം എന്തായാലും വാട്ടർ സർവീസ് കൊടുക്കണം. ഛർദ്ദിച്ചതൊക്കെയുണ്ട്, പക്ഷെ ഉള്ളിലൊന്നും ഇല്ല കേട്ടോ. ഉള്ളിൽ ഇവിടെയൊക്കെ കുറച്ചുണ്ടായിരുന്നു, കാരണം അവിടുന്ന് ഇങ്ങനെ പാസ് ചെയ്തത്. അവിടെ ഒരു പെണ്ണിരിക്കുന്നുണ്ടായിരുന്നു, അവളെ കുറച്ച് തലയിൽ കൂടി മുഖത്തൂടിയൊക്കെ ആയി. പിന്നെ അപ്പോൾ പുറത്താണ്, അപ്പുറത്ത് പുറത്താണ് കൂടുതലുള്ളത്. അപ്പോൾ അത് നമുക്ക് എന്തായാലും ഒന്ന് ഷോറൂമിൽ കയറ്റിയിട്ട് ഒന്ന് കുളിപ്പിച്ചിറക്കണം വണ്ടിനെ. ഇവിടെയൊക്കെ കുറച്ച് ചളിയുണ്ട് മാറ്റിലൊക്കെ. എന്താ കണ്ടോ, അവരിങ്ങനെ ഇടക്ക് ഗ്ലാസ് തുറക്കുക, ഇടക്ക് പൂട്ടുക. മഴ പെയ്യുമ്പോൾ വെള്ളം കുറേ ഉള്ളൊക്കെ ആയി. അങ്ങനെ കുറേ പ്രശ്നങ്ങളായി. അപ്പോൾ വണ്ടി ആകെ അഴുക്കായിട്ടുണ്ട്. എന്തായാലും ആ ഒരു ഭാഗം എത്തുമ്പോൾ ഒരു 8 മണി 7 മണിയൊക്കെ എത്തുമ്പോൾ, കാരണം അപ്പോൾ കൊടുത്താലുള്ള സ്പോട്ടിൽ 1 മണിക്കൂർ കൊണ്ട് നമുക്ക് കഴുകിയിട്ട് കിട്ടുള്ളൂ അവിടുന്ന്. കാരണം അവിടെ തിരക്കായിരിക്കും സർവീസിന് വരുന്നതൊക്കെ. ഇവിടെയൊക്കെ വെള്ളം ഉണ്ട് കണ്ടോ. കാരണം അവിടെ മറ്റൊരു താത്തുമ്പോൾ എനിക്കും താത്തേണ്ടി വരും. എന്തൊരു സൗണ്ട് കേട്ട് പെട്രോള് വാണിങ് എത്തിയിട്ടുണ്ട്, അത് വെറുതെ കത്തും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഒഴിവ് കിട്ടുമ്പോൾ ഷോറൂമിൽ കയറ്റി ക്ലീൻ ആക്കാം. സ്മെല്ലൊന്നും നമുക്ക് കിട്ടണമെന്നില്ല, അത്യാവശ്യം ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ ചിലപ്പോൾ ഞമ്മക്ക് സ്മെല്ല് കിട്ടാത്തതെന്ന് അറിയില്ലല്ലോ. അപ്പോൾ കുറച്ച് സ്പ്രേ അടിച്ച് വെക്കാം. ഒരു എയർ സ്പ്രേ ഉണ്ട് നമ്മളെ മൂസിൻ തന്നത്, അപ്പോൾ അതടിക്കാം. ഇതുണ്ടോ, ഇതാണ് നമ്മുടെ വാട്ടർ സർവീസിൻ്റെ ഇത്. ഇത് ചിലപ്പോൾ നമ്മൾ വണ്ടിൻ്റെ മെയിൻ്റനൻസ് സർവീസ് ഉണ്ടല്ലോ, അത് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ വെറുതെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ട് തരുന്നതാണ്. 25/1 പോയതാണ് നമ്മൾ. ഞാൻ ഇന്നലെ ഇത് ഡാഷ്ബോർഡിൽ നോക്കിയപ്പോഴാണ് ഈ സാധനം കണ്ടത്. ഇത് നമുക്ക് അത്യാവശ്യം കുറച്ച് വാലിഡിറ്റി ഉണ്ടാവും. ഇതാ 6-ാം മാസം വരെ ഉണ്ട്, 25-ാം തീയതി വരെ. അപ്പോൾ അത് നമുക്ക് കൊണ്ടുപോയിട്ട് മുതലാക്കാം. ഏതായാലും ഇങ്ങനെ ഒരു കാർഡ് ഉണ്ട്, എന്നാൽ പിന്നെ അവിടെ കൊണ്ടുപോയിട്ട്. അപ്പോൾ ഞാൻ അത് ഇതിന് മുമ്പൊക്കെ വിളിച്ചു നോക്കിയിട്ടുണ്ടായിരുന്നു ഇന്നാള്. അപ്പോൾ എന്നോട് പറഞ്ഞത് ഒരു 8 മണി 9 മണി സമയത്ത് കൊണ്ടുവരണം, അപ്പോഴേ സ്പോട്ടിൽ കിട്ടുള്ളൂ, ഇല്ലാന്നുണ്ടെങ്കിൽ തിരക്കാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമുക്ക് ഏതായാലും ഊബർ ഓണാക്കാം. ഊബറിൻ്റെ വാലറ്റിൽ ഇന്നലെ എന്തോ ഉണ്ട് തോന്നുന്നുണ്ട്, കൊടുത്തിട്ടില്ല.
ഇപ്പോൾ 240 ഉണ്ട്, അത് നമുക്ക് പേയ്മെൻറ്റ് ചെയ്യാം. എന്ന് രാത്രി പേയ്മെൻറ്റ് ചെയ്യലുണ്ട്, ഇന്നലെ ഞാൻ മറന്നു. ഓക്കെ, അത് പേയ്മെൻ്റ് ആയിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് rapido ഓണാക്കാം. rapido ഓണായിട്ടുണ്ട്. yathri ഓണാക്കാം. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെ വർക്ക് സ്റ്റാർട്ടാൻ പോവുകയാണ്. ഇത് 0 ആയിട്ടുണ്ട്. നമുക്ക് ഇന്ന് ഏതിലാണ് കൂടുതൽ ഏൺ ചെയ്യാൻ പറ്റുക, ഇന്നലത്തെ പോലെ പേഴ്സണൽ ട്രിപ്പ് കിട്ടുമോന്നൊക്കെ നോക്കി നോക്കാം. ഇന്നെന്തായാലും അവരൊരു എയർപോർട്ട് ട്രിപ്പ് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈവനിങ്. നമ്മൾ ഏകദേശം ആ ഭാഗത്താണെന്നുണ്ടെങ്കിൽ നമുക്ക് പോയി എടുക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ അത് uber വിളിച്ച് പോകാൻ പറയാം. നമ്മളെ ഫസ്റ്റ് ട്രിപ്പ് കേട്ടോ കോലഞ്ചേരിക്കാണ്, ഇന്റർസിറ്റി. എത്ര കിലോമീറ്റർ? 22 കിലോമീറ്റർ, 528 ജോർജ്. ഇന്ന് ഫസ്റ്റ് തന്നെ ഇന്റർസിറ്റി. അപ്പോൾ ഇന്റർസിറ്റിൻ്റെ ഓപ്ഷൻ എന്തായാലും ഓൺ ആക്കിയിട്ടുണ്ട്, നല്ല ഉപകാരമുണ്ട്. ഓ മയം പെയ്തു, മയം പെയ്തു. 2.6 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. ഞാൻ വണ്ടി ഓഫ് ആക്കിയിട്ടില്ല, വണ്ടി ഇവിടെ ജസ്റ്റ് കുറച്ചപ്പുറത്ത് നിർത്തിയിട്ടേക്കായിരുന്നു. ഏതായാലും പോയി പിക്ക് ചെയ്യട്ടെ. ജോർജ് 2.6 കിലോമീറ്റർ ഉണ്ട്, ക്യാൻസൽ ചെയ്യുമെന്നാവോ. നമ്മളെ ഫസ്റ്റത്തെ ട്രിപ്പ് തന്നെ നമ്മളെ പറ്റിക്കോ മിസ്റ്റേഴ്സ് ജോർജ്. നമ്മളിപ്പോ ഇങ്ങനെ നിൽക്കുന്നത് ഈ ബാക്കോട്ട് ഭാഗത്ത്. അപ്പോൾ ഈ റൈറ്റ് സൈഡിലാണ് ആളെ കാണുന്നത്. റൈറ്റ് സൈഡിൽ കാടാണ്, പക്ഷേങ്കിലും ഇവിടെ ലെഫ്റ്റ് സൈഡിൽ ഒരു ചെറിയൊരു 3 തട്ട് ബിൽഡിംഗ് ഉണ്ട്. ഇവിടെ ആയിരിക്കും. റൈറ്റ് സൈഡാണ് കൊടുത്തിട്ടുള്ളത്, ലെഫ്റ്റ് സൈഡായിരിക്കും. അപ്പുറത്ത് കാടാണ്. പക്ഷെങ്കിലും വിളിച്ചിട്ട് ആളെടുക്കുന്നില്ല. ഇവിടെ ബൈക്കൊക്കെ കാണുന്നുണ്ട്, ആണുങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ. ചിലപ്പോഴേ ആ ഫ്ലാറ്റിലാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ബാക്കിലൊരു ഫ്ലാറ്റ് ഉണ്ട്. കാരണം ഇവിടെ റോഡ് കണ്ടോ, ഈ റോഡ് കൂടി ഇറങ്ങിയിട്ടായിരിക്കും ചിലപ്പോൾ അതിന്റെ എൻട്രൻസ് ഉണ്ടാവും. ഇതിന്റെ നടുവിലാണല്ലോ. ഇവിടെ എന്തായാലും കാടാണ് കണ്ടോ, ഇവിടെ എന്തായാലും ഉണ്ടാവൂല. അപ്പൊ അവിടെ തന്നെ ആയിരിക്കും. ആളെനിക്കൊന്ന് വിളിച്ചു, പക്ഷെങ്കിൽ ഞാനപ്പോൾ അങ്ങോട്ട് അടിക്കുന്ന സമയത്തായതുകൊണ്ട് ബിസി ആയിട്ട് ആൾ കട്ട് ചെയ്ത്. ആളൊന്നുകൂടി വിളിക്കണ്ടാവട്ടെ, കറക്റ്റ് നമുക്കറിയില്ല എവിടെയാണ് ലൊക്കേഷൻ കിടക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് തന്നെ പോയി ചിലപ്പോൾ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും ഇങ്ങോട്ട് തന്നെ വരേണ്ടി വരും. ആ റൈഡ് ക്യാൻസൽ ചെയ്തിട്ടോ, ചിലപ്പോൾ ഒന്നും കൂടി വരും നമുക്ക് തന്നെ. 19 ഉറുപ്പിട്ട് നമുക്ക്. നമ്മളവിടുന്ന് ജസ്റ്റ് 1 കിലോമീറ്റർ എന്തോ പോന്നിട്ടുള്ളൂ വീട്ടിൽ നിന്ന്. ആ ട്രിപ്പ് നമുക്ക് തന്നെ വന്നു കണ്ടോ, കോലഞ്ചേരി. ഇപ്പം ഇനി കറക്റ്റ് ലൊക്കേഷൻ കിട്ടും ചിലപ്പോൾ. ഇല്ല, ഇപ്പോഴും അതേ ലൊക്കേഷൻ തന്നെ. അപ്പം എന്താ സംഭവം? ഇനി നമുക്ക് എന്തായാലും എന്താന്നോ അവിടേക്ക് ചെന്ന് നോക്കാം. ആ ഫ്ലാറ്റിൽ ചെന്ന് നോക്കാം. ആള് ക്യാൻസൽ ചെയ്ത് നമുക്ക് 19 ഉറുപ്പ്യ കിട്ടി. ഇനി നമുക്ക് ആ ഭാഗത്തേക്ക് ചെന്ന് നോക്കാം. ഇതെന്ത് സംഭവം എന്നറിയോ? ഇത് ആള് മറ്റേ കുളിക്കുമ്പോ തന്നെ uber ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഫ്ലാറ്റിന്റെ അകത്തുനിന്ന് ബുക്ക് ചെയ്തിട്ടാണ് ഈ പ്രശ്നം. മറ്റേ അവര് മേലെന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാല് കറക്റ്റ് ലൊക്കേഷൻ കിട്ടില്ല. അപ്പോഴാണ് ഈ കാടും മലയൊക്കെ കിട്ടുന്നത്. അവരാ എൻട്രൻസിന്റെ അവിടേക്ക് ഇറങ്ങിയിട്ട് ശരിക്കും ബുക്ക് ചെയ്താൽ മതി. അപ്പൊ നമുക്ക് കറക്റ്റ് വഴീൻ്റെ അവിടേക്ക് കിട്ടും. ഇതിപ്പോ ഇവിടെ കിട്ടി, ഈ വഴീന്റെ ആ വഴീന്റെ സെന്ററിൽ, അതായത് ഇവിടെയാണ് കാണിക്കുന്നത്. അപ്പൊ ആള് ടവറിന്റെ ഫ്ലാറ്റിന്റെ മേലെ നിന്നൊക്കെ ബുക്ക് ചെയ്താൽ തന്നെയൊക്കെ ഒരവസ്ഥ. അപ്പൊ നമുക്ക് ഈ ഫ്ലാറ്റ് കൊഞ്ചം ചെന്ന് നോക്കാം.
പിന്നെന്താ നാളേക്ക് എത്ര കോൾ ചെയ്തിട്ട് ആൾ എടുക്കണില്ല. മെസ്സേജ് അയച്ചു, മെസ്സേജ് കാണുന്നില്ല. അതെന്താന്നോ കോളും ഈ കൊട ഓടിക്കണുണ്ടോ ഈ പോണ ചേച്ചി കേട്ടോ. അപ്പോൾ അതെന്താ സംഭവം ചോദിച്ചാല് മിസ്റ്റേഴ്സ് ജോർജാണ് ബുക്ക് ചെയ്തിരിക്കണത്. ഒരു ലേഡിയാണ് കയറാനുള്ളത്. അതുകൊണ്ടാണ് നമ്മൾ കോൾ ചെയ്യണതും മെസ്സേജ് അയക്കണമൊന്നും കാണാത്തവര്. അങ്ങനെ ശരിക്കും ചെയ്യാൻ പാടില്ല എന്നാണ് ഊബറിൻ്റെ ഇതിൽ. വേറൊരാൾക്ക് ബുക്ക് ചെയ്ത് കൊടുക്കരുതെന്നാണ് uber പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എന്നിട്ട് ഇവിടെ ഇങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു ഈ ഗേറ്റിൻ്റെ അവിടെ. നമ്മളാ തൊട്ടപ്പുറത്തെ വഴിയിലൂടെയാണ് പോകുന്നത്. പിന്നെ കണ്ടോ ഇവിടെ ഒരു വഴിയുണ്ട് ഈ പോസ്റ്റിൻ്റെ തൊട്ടപ്പുറം. പിന്നെ തൊട്ട ബാക്കിലൊരു വഴിയുണ്ട്. അതിൻ്റെ സെൻറ്ററിലാണ് ഈ ഫ്ലാറ്റ് കിടക്കുന്നത്. അതാണ് സംഭവം. പിന്നെ വേറെ എവിടുന്നോ ബുക്ക് ചെയ്ത് കൊടുത്തിക്കല്ലേ, അതുകൊണ്ടാണ് കറക്റ്റ് ലൊക്കേഷൻ കിട്ടാത്തത്. നമ്മളെ ട്രിപ്പ് കഴിഞ്ഞിട്ടോ ഇതായിരുന്നു കസ്റ്റമർ ഉണ്ടായിരുന്നത്, ഈ മാഡം ചേച്ചി. അപ്പോൾ ആള് പാവായിരുന്നു. മറ്റേ നമ്മളാ മിസ്സേസ് എന്ന് ശ്രദ്ധിച്ചില്ല കേട്ടോ. ഞാൻ ആളോട് വണ്ടി കയറി പറഞ്ഞു, ആരാ uber നിങ്ങളല്ലേ ബുക്ക് ചെയ്ത് ചോദിച്ചു. ജോർജ് ആരോ ചോദിച്ചു. അപ്പൊ എന്നോട് പറയാം ഞാൻ തന്നെയാണ് മിസ്സസ് ജോർജ് അല്ലേ ചോദിച്ചു. ആറിന് പിന്നെ അങ്ങനെ കുറച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ച് പോന്നു. ഏതായാലും നമുക്ക് കറക്റ്റ് ലൊക്കേഷൻ കിട്ടാത്തതുകൊണ്ടാണ്, അത് കുഴപ്പമില്ല. അപ്പോൾ നമുക്കിപ്പോൾ അടുത്തൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മദോന്ന എന്ന് പറഞ്ഞിട്ടാണ് കസ്റ്റമറെ പേര്. എത്ര കിലോമീറ്റർ ഉണ്ടാകട്ടെ. ഇതിപ്പോ ഇവിടെ കോലഞ്ചേരി 9.6 കിലോമീറ്റർ പിക്കപ്പ് ഉണ്ട്. കുഴപ്പമില്ല, നമുക്ക് പോയി പിക്ക് ചെയ്യാം. മറ്റേ അയ്യപ്പൻകാവുക്കാണ്. 790 അതോ 690 ആണ്. 700 രൂപ കിട്ടും. അപ്പൊ നമുക്ക് പോയി പിക്ക് ചെയ്യാം. 10 കിലോമീറ്റർ ഉണ്ട്. കസ്റ്റമർ ഞാനേ ഒന്ന് വിളിച്ചു നോക്കി, ആൾ എടുക്കുന്നില്ല. 17 മിനിറ്റ് ആവുമെന്ന് പറയാൻ വേണ്ടിയിട്ട്. ഇനി 8.5 കിലോമീറ്ററും കൂടി ഉണ്ട്, 16 മിനിറ്റ് ആവും. അപ്പോ ആളെ ഹെഡ് അവിടെ കാണുന്നുണ്ട്. എന്താ അവസ്ഥ അറിയില്ല. എടുക്കാൻ പോകാൻ വലിയ ഇതൊന്നും ഇല്ല, കാരണം 8-9 കിലോമീറ്റർ പോയിട്ട് പിക്ക് ചെയ്യണല്ലോ. ഇവിടുന്ന് ഇപ്പൊ എത്ര 16 കിലോമീറ്റർ എന്തോ ഉള്ളൂ നമ്മളെ ഇവിടേക്ക് ഷോറൂമിലേക്ക്. പോയി വെള്ളം അടിച്ചു കഴിഞ്ഞാല് അപ്പൊ ഏതങ്ങനെ കൺഫ്യൂഷൻ ആയിട്ട് നിൽക്കുകയാണ്. പിന്നെ ഇത് പോയി എടുക്കുക. 700 റുപ്യയുടെ എന്തോ ട്രിപ്പാണ്. ഇനിയിപ്പോ അവിടേക്ക് ഭയങ്കര ബ്ലോക്ക് ആയിരിക്കും. തൃപ്പൂണിത്തുറ എപ്പോഴേലും വരികയാണെന്നുണ്ടെങ്കിൽ വേഗം അവിടെ കയറ്റിയിട്ട് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കാം. ഏതായാലും ഈ ട്രിപ്പ് നമുക്ക് ക്ലോസ് ചെയ്യാം. ഈ ഭാഗത്തുനിന്ന് ഇപ്പൊ ഈ ട്രിപ്പ് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്താലും ചിലപ്പോൾ നല്ല ട്രിപ്പൊക്കെ വരും. ഇവിടെ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഏരിയയാണ്.
ഇതാരാ?
ഞാൻ uber ഡ്രൈവർ. uber വിളിച്ചിനോ?
ആ ആ
ആ വരുന്നുണ്ട്. ഞാൻ 17 മിനിറ്റ് ആവുമെന്ന് കണ്ട, അതുകൊണ്ട് വിളിച്ചതാ.
ആ ആ ആ ഞാൻ നോക്കുന്നുണ്ട് ഊബറിന്റെ ആപ്പില്.
ആ ഓക്കെ ഓക്കെ.
ആ ശരി.
ഇതാരോ ആദ്യമായിട്ട് ബുക്ക് ചെയ്യാൻ തോന്നുന്നുണ്ട്, കാരണം ഊബറിന്റെ നമ്പർ കണ്ടിട്ട് മനസ്സിലായില്ല എന്ന് തോന്നണേ. വിളിച്ചിട്ട് ആരാന്ന്. നമ്മളേതോ കാട്ടിക്ക് എത്തിക്കണം. ആദ്യം കുറേ ഉള്ളിൽ കൂടി പോകുന്നുണ്ടോ, ഫുള്ള് പച്ചയാണ്, വല്ല ചുരം കയറിപ്പോയ മാതിരി ഉണ്ട്. ഇനി 750 മീറ്ററും കൂടി ഉള്ളൂ. അപ്പൊ ഒന്നും കൂടി ചെറിയ റോട്ടിലേക്ക് എത്തി. ഇതുവരെ കുറച്ചും കൂടി വലിയ റോഡായിരുന്നു, റോഡ് ഭയങ്കര മോശമാണ്. ഇപ്പൊ ഒന്നും കൂടി ഉള്ളിലേക്ക് എത്തിയിട്ടുണ്ട്. പിന്നെ കോൾ ചെയ്തിക്കണല്ലോ എന്നുള്ളൊരു ചിന്തയിലാണ് പോരുന്നത്. ഇനി ഇവിടുന്ന് റേറ്റ് ആണ് കാണിക്കുന്നത്.
ആ അവിടെ റൈറ്റ് റോഡുണ്ട്. ഒക്കെ ചെറിയ ചെറിയ റോഡാവാട്ടോ. വീണ്ടും വീണ്ടും ഇങ്ങനെ ചെറിയ റോഡായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോ ഒരു വണ്ടിക്ക് പോവാ അല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വലിപ്പമുണ്ട്. ചെന്ന് നോക്കട്ടെ, ഇനി ഒരു 600 മീറ്ററും കൂടി ഉണ്ട്. വല്ല കൊക്കേക്കും ചാടുമെന്നാവോ. അങ്ങനെ നമ്മൾ എത്തി ഗേസ്. അതാണ് നമ്മളെ കസ്റ്റമർ അവിടെ കണ്ട സ്ഥലം. കറക്റ്റ് പിക്കപ്പ് ലൊക്കേഷൻ ആട്ടോ. പക്ഷെ ഉള്ളേരിയയിലാണെന്ന് തന്നെ ഉള്ളൂ. നമ്മളാ ട്രിപ്പ് കഴിഞ്ഞിട്ടോ, അത് ലൂർദ് ഹോസ്പിറ്റലിലേക്കായിരുന്നു. ആ പേയ്മെന്റ് വന്നിട്ടുണ്ട്. അത് നമുക്ക് കിട്ടിയ പേയ്മെന്റ് 783 രൂപ. ടോട്ടൽ വാങ്ങി 661 നമുക്ക് കിട്ടിയത്. 1.5 മണിക്കൂർ എടുത്തിട്ടോ. അതിന്റെ സംഭവം ചോദിച്ചാലേ, ഒരാള് സർജറി കഴിഞ്ഞത്, അപ്പൊ പതുക്കെ പോകാൻ പറഞ്ഞു. അപ്പോ പതുക്കെ പോയതാ. ഇത് 20 കിലോമീറ്ററിന് 535, അത് 36 കിലോമീറ്റർ 661. അത് ഇങ്ങോട്ട് കുറവാണ് കേട്ടോ. 661 ഹരിക്കണം 36, 18 റുപ്യ വെച്ചിട്ട് 37 ഉണ്ട്. ആ ഓക്കെ, കുഴപ്പമില്ല. 18 കുഴപ്പമില്ല. പിന്നെ 535-ന് ഹരിക്കണം മറ്റേത് എത്ര, 20, അതിന് 26 രൂപ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഇത് കിട്ടിയിട്ടുണ്ട്. ടോട്ടൽ ഇപ്പോൾ 1217 ആയിട്ടുണ്ട്. ഇവിടെ സർജ് ഉണ്ട് കേട്ടോ. ഞാൻ ഈ rapido ഓണാക്കിയിട്ടുണ്ട്. ആ yathri ഓണായിട്ടില്ല, യാത്രയും പാടെ ഓണാക്കട്ടെ. ഇവിടെ നല്ല സർജ് ഉണ്ട് ടൗണിൽ. ഞാൻ മറ്റേ വണ്ടി സർവീസ് ചെയ്യണമെന്ന് കരുതി, അത് നടന്നില്ല. അതിൻ്റെ മുമ്പ് കൂടിയാണ് പോകുന്നത്. ഹിൽ പാലസിൻ്റെ അവിടെയാണ് ഈ ഷോറൂം ഉള്ളത്. ഇനിയിപ്പോൾ ആ ഭാഗത്തേക്ക് എപ്പോഴേലൊക്കെ ട്രിപ്പ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഇനിയിപ്പോൾ പോയെന്ന് തന്നു. ആ ട്രിപ്പ് അടിച്ചു. 7 കിലോമീറ്റർ എടപ്പള്ളിക്ക് 19 മിനിറ്റ്, കുഴപ്പമില്ല. 173 രൂപ. അത് കിട്ടുമോ നോക്കട്ടെ. ആ അത് കിട്ടിയിട്ടുണ്ട്. ജിസ്രിയാണ് പേര്. പൊറ്റക്കുഴി ക്രോസ് റോഡ്. 1 കിലോമീറ്റർ എന്താണ് പിക്കപ്പ് ഉണ്ട്. 1.2. ഓക്കെ ഓക്കെ, അവിടെ പോയി പിക്ക് ചെയ്യട്ടെ. കളമശ്ശേരി ഇടപ്പള്ളി ഭാഗത്തേക്കാണ്. 173 രൂപ, 7 കിലോമീറ്റർ. പിക്കപ്പ് പോയിന്റിൽ എത്തിയിട്ട് 2 മിനിറ്റ് ആയി. ഞാൻ ട്രിപ്പ് അപ്ഡേറ്റ് ചെയ്തിട്ട് 246 രൂപയുടെ. ഏതായാലും നന്നായി, വലിയ ട്രിപ്പായി. അപ്പോൾ ആളെ വിളിച്ചിട്ട് എടുക്കണ്ടായില്ല. അപ്പോൾ I am on my way എന്നിട്ടിട്ടുണ്ട് message. ആളെ കാണാനില്ല. എവിടേക്കാ ട്രിപ്പ് അപ്ഡേറ്റ് ചെയ്തതെന്നാവോ, അത് കണ്ടില്ല. എന്തായാലും ഡ്രോപ്പ് ഓഫ് ആണ് അപ്ഡേറ്റ് ചെയ്തേക്കണേ. റേറ്റ് കൂടിക്കണേ 246 രൂപ. 246 വരുമ്പോൾ ഒരു 13-14 കിലോമീറ്റർ വേണം. എന്താ അവസ്ഥ നോക്കട്ടെ, എത്ര കിലോമീറ്റർ കൂടിയെന്നൊന്നും അറിയില്ല. ഈ കുട ചൂടി പോകുന്ന നമ്മളെ കസ്റ്റമർ. അതേ അപ്ഡേറ്റ് ചെയ്തതല്ല, മറ്റേ മൾട്ടിപ്പിൾ സ്റ്റോപ്പ് ഇട്ടതാ. ആളെ കൂടെ ഒരു ലേഡി ഉണ്ടായിരുന്നു. ലേഡിനെ നമ്മൾ MG റോട്ടിൽ അവിടെ സിഗ്നലിൽ ഇട്ട് പോന്ന്, അവിടെ ഡ്രോപ്പ് ചെയ്തു, പിന്നെ അങ്ങോട്ട് പോന്ന്. ടോട്ടൽ 1456 രൂപയായി 3 ട്രിപ്പ്. ഈ ട്രിപ്പ് നമുക്ക് ലാഭമാണ്. 238 രൂപ ഇട്ടിട്ടുണ്ട്. 45 ടോട്ടൽ വാങ്ങിയത്. 12.17 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ ടോട്ടൽ. അപ്പോൾ 238 കുഴപ്പമില്ല.
അപ്പോൾ 33 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തിയിട്ടുണ്ട്. 33 മിനിറ്റ് 52 സെക്കൻഡും. ഇപ്പോൾ ഇവിടെ പത്തരിപ്പാലത്തിൻ്റെയും കളമശ്ശേരിൻ്റെ ഒക്കെ ഇടയ്ക്കുള്ളൊരു സ്പോട്ടിലാണ് നിൽക്കണേ, കിൻഡർ ഹോസ്പിറ്റലിൻ്റെ അവിടെ. ഇനി ഇവിടുന്ന് നമുക്ക് മഴയാണ്, മഴ പെയ്യുന്നുണ്ട്. ഇപ്പൊ ചായ കുടിക്കൽ നടക്കൂല. അപ്പോൾ ഒരു പഴം പാടുണ്ട് കഴിക്കാൻ. ഒരു പഴം നേരത്തെ കഴിച്ചു, പഴം എന്നൊന്നും പറയാൻ പറ്റൂല, ചെറുതാണ്. അപ്പോൾ ഒന്ന് നേരത്തെ കഴിച്ചു, ഇനി ഒന്നും പാടുണ്ട്. പിന്നെ കുറച്ച് മഞ്ചുണ്ട്, മഞ്ച്, രണ്ട് മഞ്ച്. നമ്മൾ അവിടെ ഒരു അരമണിക്കൂർ നിന്നതിന് ശേഷമേ നേരെ മൊബൈൽ ഷോപ്പിൻ്റെ അടുക്ക് വന്നു. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. മാത്യു 200 എത്ര ഉണ്ട്, ചേരാനല്ലൂർക്കാണ്. അപ്പോൾ ഈ yathri rapido ഓഫ് ചെയ്യട്ടെ. yathri എന്തായാലും ഓഫ് ചെയ്യണം. yathri നല്ല ചൂടാവാണ് ഫോണ്. rapido പിന്നെയും കുഴപ്പമില്ല, rapido uber ചൂടാവണമെന്നില്ല. yathri നല്ലോണം ചൂടാവണാക്കിട്ടോ. ഇപ്പോൾ ഇവിടുത്തെ സെക്യൂരിറ്റിക്കാരൻ 5 മിനിറ്റ് കൊണ്ട് വരുന്നാ പറഞ്ഞത്. നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. ഈ പോകുന്നത് കേട്ടോ നമ്മളെ കസ്റ്റമർ ആള് ഇങ്ങോട്ടാണ്, എന്നോട് ഇവിടെ നിർത്താൻ പറഞ്ഞത്. അവിടേക്ക് കുറേ ചുറ്റി പോകണമെന്ന് പറഞ്ഞു. ഈ ട്രിപ്പ് നല്ല ഫെയർ വാങ്ങിയിട്ടുണ്ടല്ലോ. 290 രൂപ ടോട്ടൽ വാങ്ങിയിട്ടുണ്ടോ. 289 90. ആകെ 6 കിലോമീറ്റർ ഉള്ളൂ. 212 നമുക്ക് കിട്ടി. അതെന്താ സംഭവം, ഇത്ര നല്ല ലാഭമായല്ലോ. 16 മിനിറ്റ് കൊണ്ട് എത്തിട്ടോ. അതേതായാലും നല്ല ലാഭമായി. ഇനി uber റേറ്റ് ഓട്ടോമാറ്റിക്കലി കൂട്ടിയോ എല്ലാ ട്രിപ്പിലും സമരം ചെയ്തോണ്ടാ? എന്താ അറിയില്ല. നമ്മളിപ്പോ ചേരാനല്ലൂർ സിഗ്നലിൻ്റെ അടുത്താണുള്ളത്. മഴയൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് ചെറിയൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട് എളമക്കരക്ക്. 400 മീറ്ററുള്ള പിക്കപ്പ്. പക്ഷേങ്കിലേ ഈ കുഴി ഉണ്ടോ, ഈ കുഴി പിന്നെയും കുഴപ്പമില്ല, നമുക്ക് ഇതിൽ കൂടി ലെഫ്റ്റ് കൂടി കയറാം. പക്ഷേങ്കിൽ ഇവിടെ ഭയങ്കര എഡ്ജാണ്, തട്ടോന്നറിയില്ല. ഇപ്പൊ ഒരു ഫോർച്യൂണർ പോന്നു, ഒരു താറും പോന്ന്. ഓർക്ക് പിന്നെ പോരാ. നമ്മളിപ്പോ ഒന്ന് ട്രൈ ചെയ്യണോന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. കാറുകൾ പോരുണ്ട് എന്നാ പറഞ്ഞത്. വേണ്ട, ഞാൻ ഒന്ന് നോക്കി നോക്കട്ടെ. ആ ഈ വണ്ടി എങ്ങനെ പോണെന്ന് നോക്കി നോക്കട്ടെ. എന്താ അവസ്ഥ നോക്കട്ടെ, നേരം തട്ടുണ്ടോ നോക്കട്ടെ. തലപ്പത്ത് നിക്കാട്ടോ, ഇറങ്ങേ. കുഴപ്പമില്ല, ആയിക്കൂടി എടുത്താൽ മതി. അവരെടുക്കണ പോലെ ആ ഭാഗത്തൂടി എടുത്താൽ മതി, അപ്പൊ കുഴപ്പമില്ല. അതോ ഓ കറക്റ്റാണ്. അതെന്താന്നോ, അവിടുന്ന് കാണുമ്പോ മാത്രമുള്ളൂ അടിച്ച്, ഇവിടെ ഇറങ്ങി നോക്കുമ്പോഴല്ലേ കണ്ടത്. അതാ ഇവിടേക്ക് ഇങ്ങോട്ട് നിരപ്പായിട്ട് നിക്കാണ്. അവിടുന്ന് നോക്കുമ്പോ നല്ല എഡ്ജ് പോലെയാണ്, ഇങ്ങോട്ട് കാണുന്നില്ലല്ലോ. അതാണ് പ്രശ്നം. ഇറങ്ങി നോക്കിയപ്പോഴാ കാണുന്നത്. ഇപ്പൊ പോയി പിക്കായിട്ട് 220 മീറ്ററും കൂടി. അത് ഈ ഒരു ഗേറ്റിലേക്ക്, ഈ വീട്ടിലേക്കായിരുന്നു ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. 220 രൂപയാണ് നമുക്ക് ഈ ട്രിപ്പിന് കിട്ടിയത്. നമുക്ക് ഇത് 11 കിലോമീറ്റർ ഓടി. ഇപ്പൊ ജസ്റ്റ് ഒന്ന് ടീ ബ്രേക്കിൽ ഇട്ടിക്കാണ് ഞാന്. ഫുഡ് കഴിക്കാനല്ല, ഒന്ന് മൂത്രമൊഴിക്കണം. ഇവിടെ ഒരു പേട്ടയിൽ CNG pump ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടുന്ന് ഒന്ന് മൂത്രമൊഴിക്കണം. നമ്മളിപ്പോഴേ ഫോർട്ട് കൊച്ചിയിലാണ് ഉള്ളത്. ഇങ്ങോട്ട് rapido യിൽ ട്രിപ്പ് അടിച്ച് പോകുന്നതാ. നമുക്ക് അതിന് ശേഷം നേരെ പള്ളിമുക്കിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചു 187. എന്നിട്ട് അവിടുന്ന് ഏരൂരിലേക്ക് ഒരു ട്രിപ്പ് അടിച്ചു. അവിടുന്ന് നമുക്ക് rapido യിൽ ഇപ്പോൾ ഒരു ഫോർട്ട് കൊച്ചി ട്രിപ്പ് അടിച്ചു 334 രൂപ. അപ്പോൾ ഞാൻ കുറച്ച് നേരം ഇപ്പം ഇനി ബീച്ചിൻ്റെ അവിടെ പോയിട്ട് റെസ്റ്റ് എടുക്കട്ടെ ഇനി. അതിലിപ്പോൾ 334 ഊബറിൽ ഏകദേശം ഒരു 2,400 ആയി. അപ്പോൾ ഏകദേശം ഒരു എമൗണ്ട് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് നേരം വിശ്രമിക്കാം.
ഹോട്ടൽ തപ്പി തപ്പി ഇപ്പോൾ നമ്മളെ വെളി ഗ്രൗണ്ട് എത്തി. ഇതുവരെ പോന്നു നമ്മൾ ഫോർട്ട് കൊച്ചിയിലായിരുന്നു, ജങ്കാറ് കയറുന്ന അവിടെ ആയിരുന്നു. അവിടെ അങ്ങനെ പോകുന്നു. ഹോട്ടലുകൾ കുറേ ഉണ്ട്, പക്ഷേ ഇതിൽ പാർക്ക് ചെയ്യാൻ സ്ഥലമില്ല. അപ്പോൾ അവിടെ ഏതായാലും ഗ്രൗണ്ടിൻ്റെ അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ഹോട്ടലുണ്ട്. ഞാൻ അവിടെ നാളെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയിട്ട് എന്താ ഉള്ളത് വെച്ചാൽ കഴിച്ചിട്ട് വരാം. അപ്പോൾ ഇതിന് വണ്ടിക്ക് റെസ്റ്റ് ആയിക്കോട്ടെ. ഫുഡ് കഴിക്കൽ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു 4 മണി സമയമായിട്ടുണ്ട്. ഒരു 15 മിനിറ്റ് മുമ്പ് uber ഓൺ ആക്കി. അപ്പോൾ നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. അനാ ലൂയിസ. 1 കിലോമീറ്റർ പിക്കപ്പും 800 മീറ്റർ ഡ്രോപ്പും അങ്ങനെ ഇട്ട് കണ്ടത്. 100 രൂപ കറക്റ്റ്. അതിലൊരു 97 രൂപ കിട്ടുമായിരിക്കും. ഇതെവിടുന്ന പിക്കപ്പ് നോക്കട്ടെ. നേരെ പോയിട്ട് ആ ഓക്കെ, ആ ഫോർട്ട് കൊച്ചിൻ്റെ അവിടെ നിന്നാണ് പിക്കപ്പ്. എവിടേക്കാ ഡ്രോപ്പ് എന്നാവോ? ഫോർട്ട് കൊച്ചിക്ക് ആയാൽ മതി. അവിടെ ബീച്ച് നോക്കി ഇരിക്കായിരുന്നു. നല്ല മഴ വരുന്നുണ്ട്. ഈ രണ്ടാൾക്കാരായിരുന്നു കേട്ടോ നമ്മളെ കസ്റ്റമർ. മദാമകള് അന്ന ലൂയിസ് കണ്ടപ്പോഴേ തോന്നി. അപ്പോൾ നമ്മൾ കരുതിയ പോലെ തന്നെ ഫോർട്ട് കൊച്ചി ബീച്ചിക്ക് കറക്റ്റ് കൊടുക്കാട്ടോ നമുക്ക് മറ്റേ ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. 97 രൂപ കിട്ടി. അത് നമുക്ക് ഏതായാലും ലാഭമായി. 97 0.85 കിലോമീറ്ററാണ് നമ്മൾ ഓടിയത് ഡ്രോപ്പിന്. ഇനിയിപ്പോൾ പിക്കപ്പിൻ്റെ 1 കിലോമീറ്റർ കൂടുകയാണെങ്കിലും 1 കിലോമീറ്ററിന് 50 രൂപേൻ്റെ അടുത്ത് വെച്ചിട്ട് നമുക്ക് കിട്ടി. നല്ല വെള്ളമുണ്ട് കേട്ടോ. കടൽ നല്ലോണം കയറിയിട്ടുണ്ട് ഫോർട്ട് കൊച്ചിയിലൊക്കെ. അപ്പോൾ നമ്മളെ കസ്റ്റമർ ആയിക്കൂടെ എൻജോയ് ചെയ്യട്ടെ. നമ്മൾ ഇവിടുന്ന് ഒരു ചായ ഒക്കെ കുടിച്ച് ബീച്ചിലൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഓടാം. പിന്നെ വേറെ സംഭവം കൂടി ഉണ്ട്, ഞാൻ നേരത്തെ പറയണമെന്ന് കരുതി. നമ്മളെ CNG കഴിഞ്ഞിട്ടുണ്ട്. 2 പുള്ളിയും പാടെ ഉള്ളൂ. 165 കിലോമീറ്റർ നമ്മൾ ഓടിയുണ്ട്. അപ്പൊ ഇനി അങ്ങനെയും പാടൊന്ന് ശ്രദ്ധിക്കണം. CNG പമ്പുള്ള ഭാഗത്തേക്ക് മാത്രമേ ട്രിപ്പ് എടുക്കാൻ പറ്റുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, പിന്നെ കാലടിച്ച് പോകേണ്ടി വരും. നമ്മൾ പെട്രോൾ മിന്നി കളിക്കൽ തുടങ്ങിയല്ലോ. എന്തായാലും പോയിട്ട് ഒരു ചായ അടിക്കട്ടെ. ഇതാണ്ടോ തേവരൻ്റെ അവിടുത്തെ സിഗ്നലിന്റെ ബ്ലോക്കാണിത്. ഇത് എവിടെ വരെ ഉണ്ടെന്ന് അറിയില്ല, പീക്ക് ടൈമാണ്. അപ്പൊ അത്യാവശ്യം ബ്ലോക്ക് ഉണ്ടാവും ചിലപ്പോ. CNG അടിച്ചിട്ടോ. CNG 687 രൂപക്ക് CNG അടിച്ചിട്ടുണ്ട്. 181 കിലോമീറ്റർ ഓടിപ്പം പഴയതില്. പിന്നെ ഒരു വട്ടമ്പാടുണ്ടായിരുന്നു. അപ്പൊ എന്തായാലും 190 195 കിട്ടും. ഇപ്പൊ സീറോ ആക്കിയിട്ടുണ്ട്. നമ്മളിപ്പോഴേ മരട് CNG പമ്പിന്റെ അടുത്താണുള്ളത്. അപ്പൊ അവിടുന്ന് CNG ഒക്കെ അടിച്ചു, ഫുൾ ടാങ്ക് CNG അടിച്ചു. നമുക്ക് ഫോർട്ട് കൊച്ചിന്ന് ഒരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ തേവര ഫെറിക്ക് കീസ് എന്ന് പറഞ്ഞിട്ടൊരു ഹോട്ടലുണ്ട്. ആ ഹോട്ടലിലേക്കാണ് ഡ്രോപ്പ് ഉണ്ടായിരുന്നത്. അപ്പോൾ അതിന് മുമ്പ് നമുക്കൊരു ട്രിപ്പ് അടിച്ചിട്ടുണ്ടായിരുന്നു ചായ കുടിക്കണ സമയത്ത്. അത് ഞാൻ നോക്കുമ്പോൾ എനിക്ക് ഓടാൻ വലിയ മൂടൊന്നും ഉണ്ടായില്ല. പിന്നെ വണ്ടിന്റെ അടുത്ത് തന്നെ കസ്റ്റമർ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ചെന്ന് നോക്കുമ്പോൾ അവർ 5 പേരുണ്ട്. അപ്പൊ ഞാൻ 5 പേര് പോകില്ല പറഞ്ഞാണ്ട് ആ ട്രിപ്പ് അവിടെ നിന്ന് ക്യാൻസൽ ചെയ്യിപ്പിച്ച്. എന്നിട്ട് അവർക്ക് അടുത്തൊരു ഇന്നോവ ഉണ്ടായിരുന്നു, അത് ബുക്ക് ചെയ്യിപ്പിച്ചു ഊബറിൽ. അങ്ങനെ അത് പോയി. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ നമുക്ക് വീണ്ടും ഒരു ട്രിപ്പ് അടിച്ചു. അതും കസ്റ്റമർ വണ്ടീൻ്റെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ കയറ്റുന്നതിന് മുമ്പ് അവിടെ പോലീസ് വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അവിടെ പെട്രോളിങ്ങിന് എന്തോ ആയിട്ട് വന്നതാണ്. അപ്പോൾ എന്നോട് ചോദിച്ചു, എൻ്റെ വണ്ടിയാണ് ചോദിച്ചു. ആറിന് എൻ്റെ യൂണിഫോം എവിടെ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു യൂണിഫോം എടുത്തിട്ടില്ല, മറന്നു, അറിയില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ ഇങ്ങനെ ഉരുണ്ട് കളിച്ച്. അപ്പോൾ എന്നോട് കുറേ ഇങ്ങനെ ഉപദേശിച്ച്, എന്നിട്ട് 200 റുപ്യ 250 റുപ്യ ഫൈൻ ഉണ്ടെന്നൊക്കെ പറഞ്ഞ് കുറേ പേടിപ്പിച്ച് കുറേ ഉപദേശിച്ച്, മറ്റേ വെറുതെ എന്തിനാ സർക്കാരിന് പൈസ കൊടുക്കണേന്നൊക്കെ പറഞ്ഞാണ്ട് അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് ട്രിപ്പ് അടിച്ച് പോകുന്നത് ഞാൻ. എന്നിട്ട് ഫൈനൊന്നും ഇട്ടിട്ടില്ല. അപ്പോൾ എന്താന്നോ, നമ്മളാരേലൊക്കെ ഊബർ ഓടുന്നവർ യൂണിഫോം ഇടാത്ത ആരേലൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് കൂട്ടം ഡ്രസ്സ് വാങ്ങിക്കോളി. ഞാനേതായാലും ഒരു രണ്ട് കൂട്ടം വാങ്ങണം. കാരണം നമ്മളെ വണ്ടി മുഴുവൻ ഫിറ്റ്നസ്സും കാര്യങ്ങളൊക്കെ ക്ലിയർ ആയിരിക്കും. അപ്പോൾ അവർക്ക് ചില പോലീസുമാർക്ക് എന്തെങ്കിലുമൊക്കെ ഒരു കാരണം വേണമെന്നുണ്ടെങ്കിൽ യൂണിഫോമിന് വേണമെങ്കിൽ ഫൈൻ ഇടാം. നമ്മളെ വണ്ടി ബാക്കിയൊക്കെ ക്ലിയർ ആയിരിക്കും, യൂണിഫോം മാത്രം നമുക്ക് ഉണ്ടാവില്ല. അപ്പോൾ ആരേലൊക്കെ ഇല്ലാത്തവരെ ഫൈന് വേണ്ടാത്തവരൊക്കെ യൂണിഫോം വാങ്ങിയാണ്ട് ഇട്ടോളി. ഞാനെന്തായാലും രണ്ട് കൂട്ടം യൂണിഫോം വാങ്ങുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പം മരടിലാണുള്ളത്. CNG full tank അടിച്ചു. ഇനി ഇവിടുന്ന് ഒരു ചായ കുടിക്കാം. നമുക്കിപ്പോൾ rapido യിൽ ട്രിപ്പ് അടിച്ചിട്ടുണ്ട്. 150 മീറ്റർ പിക്കപ്പിൽ 100 എത്ര ഉണ്ടായിരുന്നു. ജോയിലാണ് പേര്, ജോയിൽ. 150 രൂപ ഫെയർ ഉണ്ട്. 3 കിലോമീറ്ററാണ് ഡ്രോപ്പ് ഉള്ളത്. അത് ക്യാൻസൽ ആയിട്ടോ, കസ്റ്റമർ ക്യാൻസൽഡ് ഓർഡർ. ഏകദേശം ഈ ലോറിൻ്റെ രണ്ട് ലോറിൻ്റെ ഫ്രണ്ടിലായിരിക്കും ചിലപ്പോൾ കസ്റ്റമർ ഉണ്ടാവുക. നമ്മളെ പറ്റിച്ചതാണോ അറിയില്ല, ചിലപ്പോൾ അതിന് മുമ്പിൽ വല്ല ടാക്സിക്കാരുണ്ടാവും, നമ്മളെ പറ്റിച്ചതായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കും. ചിലപ്പോൾ നമുക്ക് തന്നെ ട്രിപ്പ് വരും. എന്താ നോക്കട്ടെ. സമയം ഇപ്പോൾ 7:23 ആയിട്ടുണ്ട്. നമ്മൾ ഊബർ ഓഫ് ചെയ്ത് കാണും. ഇത് രണ്ടുമാണ് ഓൺ ആക്കിയിട്ടുള്ളത്, rapido yathri. അപ്പോൾ നമുക്ക് നേരെ വീട്ടിലേക്ക് തിരിക്കാം, റൂമിലേക്ക്. അപ്പോൾ ഡെസ്റ്റിനേഷൻ ഇട്ടാണ്ട് പോവാം, ചിലപ്പോൾ വേറെ എവിടേക്കേലൊക്കെ കയറി ട്രിപ്പ് അടിക്കുക. അപ്പോൾ ഊബർ ഓൺ ആക്കിയിട്ടുണ്ട്. നമുക്ക് തൃക്കാക്കര, ചിലപ്പോൾ ഡെസ്റ്റിനേഷൻ ആവൂല. ഓക്കെ, ഡെസ്റ്റിനേഷൻ ആയിട്ടുണ്ട്. തൃക്കാക്കര ഇടപ്പള്ളി കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കാലടിച്ച് പോകണില്ലാതെ നല്ലതല്ലേ. അപ്പോൾ ഏതായാലും ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ട്. നമ്മളിവിടെ ക്രൗൺ പ്ലാസൻ്റെ അടിയിലാട്ടുള്ളത്. ഇവിടുന്ന് ബേക്കിന്ന് ചായടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് നേരെ പോയോക്കാം. അപ്പോൾ നമ്മൾ റൂം എത്തിയിട്ടുണ്ട്. നമ്മൾ പിന്നെ ട്രിപ്പൊന്നും അടിച്ചിട്ടില്ല. CNG അടിച്ചിട്ട് 15 കിലോമീറ്റർ ഓടി. ബിയിൽ 185 കിലോമീറ്ററാണ് നമ്മൾ ഓടിയത്. അത് സീറോ ആക്കട്ടെ, സീറോ ആക്കിയിട്ടുണ്ട്. ഊബർ നമ്മൾ ഡെസ്റ്റിനേഷൻ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളെ ഭയങ്കര ബ്ലോക്ക്, ഒരു മണിക്കൂറൊക്കെ കണ്ടു ഇങ്ങോട്ട്. അപ്പോൾ ഞാൻ പൈപ്പ് ലൈൻ റോഡ് വഴിയാണ് പോകുന്നത്, അതിക്കൂടി വല്ല ട്രിപ്പ് അടിക്കൂല. അപ്പോൾ ഞാൻ വേഗം ഊബർ ഓഫ് ചെയ്ത്. ഊബറിൽ 2681 രൂപ, 2681 പ്ലസ് rapido യിലൊരു 334 ഉണ്ട്. 334, 3015 രൂപ. ഇതാണ് നമ്മൾ ഇന്നത്തെ ഏണിങ്സ്. yathriയിൽ 0 ആണ്. yathri ട്രിപ്പൊന്നും അടിയലില്ല, വെറുതെ ഓൺ ആക്കിയിട്ടാണ്. അപ്പോൾ yathri ഓഫ്ലൈൻ ആക്കട്ടെ. അപ്പോൾ 3000 റുപ്യൊക്കെ ഓടിയത്, 185 കിലോമീറ്റർ അല്ലേ. അപ്പോൾ ഏതായാലും ഇനി നാളത്തെ വീഡിയോയുമായി കാണാം. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.